ഹലോ, അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാരും, എല്ലാവർക്കും സുഖവും സമാധാനമൊക്കെ തന്നെയല്ലേ? അപ്പം ഞാൻ സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിൽ കുറച്ച് ഇരുമ്പിപ്പുളി ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇരുമ്പിപ്പുളി കുറച്ചുള്ളത് കൊണ്ട് ഞാൻ ഒരു ലിക്വിഡ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാണ്. എല്ലാ സംഭവങ്ങളും ഒത്തു വരുമ്പോൾ ചിലപ്പോൾ നമ്മൾ ഇരുമ്പിൻ പുളി കഴിക്കൂല കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരുപാട് എനിക്കങ്ങനെ അനുഭവം ഉണ്ട്. അപ്പോൾ കുറച്ച് ഇരുമ്പും പുളി ഉണ്ടായപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, പെട്ടെന്ന് തന്നെ പറിച്ചു കൊണ്ടുവന്നിട്ട് നമ്മൾ ലിക്വിഡ് ഉണ്ടാക്കാൻ വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എപ്പോഴും നമ്മൾ കറിയിലിടും, അല്ലെങ്കിൽ പിന്നെ ചക്കക്കുരുവിലിട്ടിട്ട് ആക്കൂട്ടോ. അതൊക്കെ ടേസ്റ്റ് തന്നെയാണ്, നമ്മൾ തിന്നാൻ വേണ്ടി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യം ഉണ്ടായ ഇരുമ്പൻ പുളി അത്ര നല്ല ഇരുമ്പൻ പുളിയൊന്നുമല്ല കേട്ടോ, ഒരു കേടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനൊന്ന് അതിൻ്റെ പൂവും കറുപ്പൊക്കെ ഒന്ന് എന്താ വെച്ചാൽ നമ്മൾ ഉപയോഗിക്കുന്ന പാത്രത്തിലിട്ടിട്ടാണല്ലോ, നമ്മൾ ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്ന പാത്രത്തിലിട്ടിട്ടാണല്ലോ അത് നമ്മൾ ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ പിന്നെ എന്തായാലും വൃത്തി പോലെ കഴുകി എടുക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. ഇല്ലെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കാത്ത പാത്രത്തിലൊക്കെ ആണെങ്കിൽ ഒന്നും ചെയ്യേണ്ട, അപ്പാട് അങ്ങനെ തന്നെ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് കഴുകിയിട്ട് മാത്രം എടുത്തിട്ടിട്ട് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ലിക്വിഡ് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ എത്രയോ നമുക്ക് ഉപയോഗിക്കട്ടെ, എത്രയോ കാലങ്ങളോളം ഉപയോഗിക്കാമെന്നാണ് തോന്നുന്നത്. അപ്പോൾ അത് ഞാൻ കുറച്ച് വെച്ചുണ്ടാക്കുകയാണ്. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന കുക്കറിൽ തന്നെ അലൂമിനിയം കുക്കറിലിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് രണ്ട് വിസിലിന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല കറയും കാര്യങ്ങളൊക്കെ ഉള്ള കുക്കർ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതിൻ്റെ കുക്കർ വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനത്തെ കുക്കറിലൊക്കെ ഇട്ടിട്ട് ആക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ ആ കുക്കർ നല്ലോണം നിറം വെക്കും കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ ഇരുമ്പൻ പുളി നിന്ന ഭാഗത്ത് വേറൊരു കളറായിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഇരുമ്പൻ പുളി എന്ന് പറഞ്ഞാൽ നല്ലൊരു ലിക്വിഡ് തന്നെയാണ് കേട്ടോ. ഇതിന് നല്ലൊരു എന്താ പറയുക ഒരു പ്രത്യേക പുളിയാണല്ലോ ഇതിന്. അപ്പോൾ അതിൻ്റെ ഒരു പ്രവർത്തനം കൊണ്ടാണ് കേട്ടോ നമ്മളെ പാത്രങ്ങളൊക്കെ നിറം വെക്കുന്നത്. അപ്പോൾ എനിക്ക് ഞാൻ ഉണ്ടാക്കിയതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗം തോന്നിയ പാത്രം കഴുകാനും പിന്നെ നമ്മളെ ബാത്റൂമിലൊക്കെ ഉണ്ടാകുന്ന ടൈൽസ് ഉണ്ടാവില്ലേ, ടൈൽസിൻ്റെ മുകളിൽ ഒരു തരം ഒരു കുത്ത്, ഒരു കറുത്തൊരു കുത്ത് കുത്ത് വരില്ലേ, നമ്മൾ വെള്ള ടൈൽസൊക്കെ ആണെങ്കിൽ ഒരു കുത്ത് കുത്ത് വരും കേട്ടോ. അവിടെയൊക്കെ ഒന്ന് ഒഴിച്ച് ഒരു പത്ത് മിനിറ്റ് വെച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് പോയി ഒരുതി നോക്കുമ്പോൾ പെട്ടെന്ന് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കിവിടെ ബാത്റൂം കഴുകുന്നതിനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. പക്ഷേ ഞാനത് രാത്രിയാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ എനിക്കതൊന്നും വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് കുറച്ച് കണ്ടിട്ടൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമ്മൾ മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എന്താക്കുക, നമ്മൾ നമ്മളെ എന്താ കൊത്തുകളുള്ള പാത്രം ഉണ്ടാവുമല്ലോ, അതിൻ്റെ ഈ കൊത്തിൻ്റെ ഉള്ളിലൊക്കെ ഒരുപാട് കറിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. മഞ്ഞ മഞ്ഞളുടെ അവശിഷ്ടങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ അങ്ങനത്തെ പാത്രം തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അഥവാ അതിൻ്റെ ഉള്ളിലൊന്നും ഇല്ല കേട്ടോ, എന്നാലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ ഇതിൻ്റെ വെള്ളം അരിച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മളെ കുക്കറിൻ്റെ കളറിൻ്റെ മാറ്റം കണ്ടോ, അത് നിന്ന ഭാഗത്ത് വേറെ കളറും മറ്റേത് വേറെ കളറും ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ മിക്സീൻ്റെ ജാറിലേക്ക് ഇരുമ്പൻ പുളി മാത്രം ഇട്ട് കൊടുത്തിട്ട് എന്താക്കിയെന്നറിയോ, ഒരു എൻ്റെ കൈക്ക് രണ്ട് കൈപ്പിടി നിറച്ചും കല്ലുപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ മിക്സീൻ്റെ ജാറിൽ കൊള്ളാതായപ്പോൾ ഞാൻ ഒരു വക വന്നിട്ട് മെല്ലെ അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ അരിപ്പയും അതുപോലെ കുറച്ച് കളർ ചേഞ്ചൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തേലൊക്കെ ആക്കുമ്പോൾ കുറച്ച് കളറൊക്കെ വന്നോളൂ കേട്ടോ. അങ്ങനെ നമ്മൾ കറിയും കാര്യങ്ങളുള്ള പാത്രങ്ങൾ മാത്രം ഇതിനെടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അതുപോലെ അങ്ങനത്തെ ഈ കയ്യിലുണ്ടല്ലോ നമ്മൾ ഇളക്കുന്ന കയ്യിൽ ഒരു ഗ്യാപ്പാണല്ലോ, ആ ഗ്യാപ്പിനുള്ളിലൊക്കെ നല്ലോണം നമ്മളെ കറീൻ്റെ അവശിഷ്ടങ്ങളും ഒക്കെ പറ്റി പിടിച്ചിട്ടൊരു പ്രത്യേക കറ ഉണ്ടാവും. അപ്പോൾ ഇതിൽ നമ്മളിങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ആ കറകളൊക്കെ പെട്ടെന്ന് പോയിക്കോളൂ കേട്ടോ.
അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാൻ ഞാൻ ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഒരു പ്രാവശ്യം കൂടെ പറയാം, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തോലൊക്കെ ബെല്ലൈക്കണൊക്കെ നെക്കിക്കണം, ഒന്ന് നോക്കട്ടോ, എന്നാലേ ഞാനിടുന്ന വീഡിയോ ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ പൊഴിച്ച് കൊടുത്ത വെള്ളം നമ്മൾ കുക്ക് ഇത് വേവിക്കാൻ വേണ്ടി വെച്ച വെള്ളം ഉണ്ടായിരുന്നല്ലോ, ആ വെള്ളം ഞാൻ ഇതിലേക്ക് അരിച്ച് ഒഴിച്ച് കൊടുത്തതാട്ടോ. അപ്പോൾ നമ്മൾ ഈ അരിക്കലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്യുമ്പോണ്ടല്ലോ നമ്മൾ ലിക്വിഡ് ഒരുപാട് കാലം സൂക്ഷിക്കാൻ പറ്റും, അല്ലാണ്ട് പെട്ടെന്ന് കേട് വരും കേട്ടോ. അപ്പോൾ ഈ ഒരു കയ്യിൽ നിറച്ച് ഞാൻ എന്താ സുർക്കാണ് കേട്ടോ അടുത്തത് ഒഴിച്ചു കൊടുക്കുന്നത്. അതുപോലെ ഇതിൻ്റെ ഒരു അരക്കൈയിലോളം, അരക്കൈയിലുണ്ടാവില്ല കേട്ടോ, ഒരു ടേബിൾ സ്പൂൺ നിറച്ച് നമ്മൾ അപ്പക്കാരല്ലേ സോഡാപ്പൊടി അതിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ ഇടുമ്പോഴുണ്ടല്ലോ സോഡാപ്പൊടിയൊക്കെ പുതിയത് തന്നെ ആയിരിക്കണം കേട്ടോ. നമ്മൾ ഫ്രിഡ്ജിൽ ഉപയോഗിച്ചാൽ സൂക്ഷിച്ചാൽ മതി കേട്ടോ അപ്പക്കാരൊക്കെ. അപ്പോൾ അതിൻ്റെ ആ ഒരു എന്താ പറയുക, അതൊരു നഷ്ടപ്പെടാതെ നമുക്ക് കിട്ടും. അപ്പോൾ അതൊരു ടേബിൾ സ്പൂൺ ആയി കിട്ടും അതുണ്ടാവുക. അപ്പോൾ അത് നിറച്ചിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഇത് ഇടുമ്പോഴുണ്ടല്ലോ വലിയ പാത്രത്തിൽ വേണം നമ്മളിങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ അപ്പക്കാരം കൂടെ ഇടുമ്പോഴേക്കുണ്ടല്ലോ നമ്മൾ പതച്ച് പൊന്തിയിട്ട് നമ്മൾ വിചാരിക്കും ഇപ്പോൾ തൂത്ത് പോകുമെന്ന് വിചാരിക്കും കേട്ടോ. അപ്പോൾ തൂത്ത് പോകാതിരിക്കാനൊക്കെ നമ്മൾ വലിയ പാത്രം തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ പാത്രത്തിന് തൂത്ത് പോയിന്ന്, പക്ഷേ ഞാൻ കൈവിടാതെ ഇളക്കി ഇളക്കി നമ്മൾ പതയൊക്കെ അടിച്ചട അമർത്തും പോലെ അമർത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് പത ഒന്ന് അമർന്നതിന് ശേഷം നമുക്ക് കുപ്പിയിലേക്കൊക്കെ ആക്കി വെക്കാം. ഈ ഒരു സ്റ്റേജിലെത്തുമ്പോഴും നമുക്ക് കുപ്പിയിലേക്കൊക്കെ ആക്കിയിട്ട് ഉപയോഗിക്കാം കേട്ടോ. പക്ഷേ നമ്മൾ സ്ത്രീകൾ എപ്പോഴും എന്താ പറയുക സ്മെല്ലിന് ഇഷ്ടപ്പെടുന്നവരെ, അല്ലെങ്കിൽ അടുക്കളയിൽ സ്മെല്ലിന് ഇഷ്ടപ്പെടുന്നവരെ എന്താക്കുക, എന്തെങ്കിലും ലിക്വിഡ് നമ്മൾ ഉപയോഗിക്കുന്ന ലിക്വിഡ് ഉണ്ടാവുമല്ലോ എന്തെങ്കിലും, അതൊരു കയ്യിൽ നിറച്ച് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഒറ്റ കയ്യിൽ ഒഴിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഞാനിത് ഉണ്ടാക്കിയാൽ എനിക്ക് മനസ്സിലായത് ഒരു കയ്യിൽ ഒഴിക്കേണ്ട ആവശ്യമില്ല, ഒരു അരക്കൈയിൽ ഒഴിച്ചാൽ മതി കേട്ടോ, ഒരു പതക്ക് വേണ്ടിയിട്ട് മാത്രം. അപ്പോൾ നല്ല പത ഉണ്ട് കേട്ടോ സംഭവം. നമ്മൾ വാങ്ങുന്ന ലിക്വിഡിനേക്കാൾ അടിപൊളി ലിക്വിഡിന് നല്ല പത തോന്നിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്താക്കി നമ്മളെ ഇത് കയ്യിലേക്ക് ഒഴിച്ചപ്പോൾ സ്മെല്ല് ഇഷ്ടപ്പെടുന്നവർ മാത്രം ഇത് ചെയ്താൽ മതി കേട്ടോ. അല്ലാത്തവർക്ക് അങ്ങനെ തന്നെ നമുക്ക് പാത്രം കഴുകാൻ വേണ്ടിയിട്ട് എടുക്കുക. അപ്പം നമ്മളെ ഉപ്പ്, അപ്പക്കാരം, വിനാഗിരി, പുളി ഇതൊക്കെ നമ്മളെ പാത്രത്തിനൊക്കെ നല്ല വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന സാധനങ്ങളാണ് കേട്ടോ. പിന്നെ ഒഴിഞ്ഞെന്തെങ്കിലും അങ്ങനത്തെ ലിക്വിഡ് ഉപയോഗിക്കുന്ന ഒഴിച്ച് വെക്കുന്ന കപ്പ് കുപ്പി ഉണ്ടാവുമല്ലോ, അതിലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒഴിച്ച് സൂക്ഷിക്കട്ടോ ഒരുപാട് കാലം. അപ്പോൾ നമ്മൾ ഇത് വേവിച്ചിട്ട് ഇതാക്കുമ്പോൾ നമ്മളെ സംഭവം ഒരിക്കലും കേട് വരില്ല കേട്ടോ. അപ്പോൾ ഞാൻ പ്രില്ലാണ് കേട്ടോ, അല്ല വിമ്മാട്ടോ ഇവിടെ ഒഴിച്ച് കൊടുത്തേക്കണത്. അപ്പോൾ വിമ്മിനൊരു പ്രത്യേക സ്മെല്ലാണല്ലേ ലിക്വിഡ് വിമ്മിന്. അപ്പോൾ ഒരു അരക്കൈയിൽ ഒഴിച്ചത് എന്താക്കുക, ഒരു ഒരു കാൽ കയ്യിൽ ഒഴിച്ചാൽ മതി കേട്ടോ. അപ്പോൾ അടിപൊളി സംഭവം കേട്ടോ. ഇത്രയും ഇരുമ്പൻ പുളിയൊക്കെ ഉണ്ടായിട്ട് നമ്മൾ പറമ്പിലൊക്കെ തൊയിഞ്ഞ് നശിച്ച് പോകും. ചിലപ്പോൾ നമ്മൾ ഉപ്പിലിടും, അല്ലെങ്കിൽ കറിയിലിടും, അല്ലെങ്കിൽ ചക്കക്കുരുവിലിട്ട് വെക്കും. അപ്പോൾ എപ്പോഴെങ്കിലൊക്കെ ഇരുമ്പൻ പുളിയും കുറച്ച് അപ്പക്കാരും കുറച്ച് സോഡ സുർക്കയും ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് നിങ്ങൾ ചെയ്ത് നോക്കണേ. ചെയ്ത് നോക്കിയാൽ പിന്നെ നിങ്ങൾ ഇരുമ്പൻ പുളി ഒരു കാലവും നിങ്ങൾ വേസ്റ്റ് ആക്കൂല. സത്യമാണ് ഞാൻ പറയുന്നത്. ഇരുമ്പൻ പുളി എവിടെ നിന്ന് കിട്ടിയാലും നമ്മളിങ്ങനെ തന്നെ ഉണ്ടാക്കി വെക്കും. അപ്പോൾ നമ്മൾ ഈ വിമ്മിൻ്റെ ഇതിന് എത്ര പൈസ എത്ര രൂപ ആണെന്നുള്ളത് എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ. എനിക്ക് സാധനത്തിൻ്റെ വില ഒന്നും കറക്റ്റ് അറിയില്ല. എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഹസ്ബൻഡാണ് എല്ലാം വാങ്ങലും കൊണ്ടുവരലൊക്കെ. അപ്പം ഞാനിതിൽ നമ്മളെ പാത്രത്തിൽ ഒഴിച്ചപ്പം കിട്ടിയ ബാക്കി സംഭവങ്ങളുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ നമ്മളെ കുക്കറിൻ്റെ പുറം ഭാഗം ഒന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പം മെല്ലാട്ടോ ഞാൻ തേക്കുന്ന സോഫ്റ്റാക്കി. നമ്മൾ അലൂമിനിയം പാത്രങ്ങളൊന്നും ഈ കമ്പിക്കൂട് ഇട്ടിട്ട് ഒരിക്കലും കഴുകരുത് കേട്ടോ. അപ്പോൾ ഞാൻ മെല്ലാണ് ഉരുതി കൊടുക്കുന്നത്. അപ്പോൾ നല്ലോണം നിറം വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ അടിയത്തെ ആ ഒരു കരി കരി കരിഞ്ഞ കളറുണ്ടല്ലോ, അത് ഞാൻ നമ്മൾ അടുപ്പിൽ വെക്കുന്ന കേട്ടോ. പുകയില്ലാത്ത അടുപ്പിൽ വെച്ചിട്ട് കരി പിടിച്ച് പോയതാണ്. അതും പോയിട്ടോ നല്ലോണം അമർത്തി വരുതിയാലൊക്കെ. പക്ഷേ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, അത്ര വൃത്തികേടൊന്നുമില്ലല്ലോ. അപ്പോൾ നല്ലൊരു തിളക്കമുണ്ട് കേട്ടോ പാത്രത്തിനൊക്കെ. അതാണ് എനിക്കിവിടെ ഫീൽ ചെയ്തത് ഇതുണ്ടാക്കിയാലോ. നല്ല പതയുണ്ട്, നല്ല തിളക്കമുണ്ട് പാത്രത്തിന്. അപ്പോൾ കുറച്ച് ഒഴിച്ചാൽ മതി, പത എത്ര കഴുകിയിട്ടും പോകുന്നില്ല കേട്ടോ. നമ്മളവിടുത്തെ വെള്ളത്തിനൊക്കെ ഒരു എന്താ പറയുക, പിന്നെ പത പോകാനൊക്കെ കുറച്ചൊരു പ്രയാസം കേട്ടോ. നല്ല വെള്ളമാണ്, പാറേൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന വെള്ളമാണ്. അപ്പോൾ പത പോകാൻ കുറച്ചൊരു പാടുണ്ട്. അപ്പോൾ നല്ല വെള്ളമാകുമ്പോഴാണ് അങ്ങനെ. നമ്മൾ അതേസമയം പഞ്ചായത്ത് വെള്ളത്തിലൊക്കെ നമ്മൾ കഴുകുകയാണെങ്കിൽ പെട്ടെന്ന് പത പോവും. എന്നാലും ഇപ്പം ബ്ലീച്ചിങ് പൗഡർ ഇട്ട് വരുന്ന വെള്ളമായതുകൊണ്ട് പത പോകാനും പ്രയാസം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒരു അരക്കൈയിലുള്ളത് കാൽ കയ്യിൽ മാത്രം ഒഴിച്ചിട്ട് നിങ്ങളൊന്നിങ്ങനെ ചെയ്ത് നോക്കണം. എപ്പോഴെങ്കിലൊക്കെ നിങ്ങൾക്ക് നമുക്ക് ആർക്കും ഇത് കിട്ടാതിരിക്കില്ലല്ലോ അല്ലേ. അപ്പോൾ ഞാൻ ആ കമ്പിക്കൂട് തന്നെ ഉപയോഗിച്ചിട്ട് നമ്മൾ ബേസിനൊക്കെ ഒന്ന് ഉരുതി പത്ത് മിനിറ്റ് അവിടെ മാറ്റി വെച്ചിട്ടോ. അപ്പോൾ അത് നല്ലോണം വെട്ടിത്തിളങ്ങി കേട്ടോ. പൈപ്പും ഇതൊക്കെ ഒന്ന് ഞാൻ ചെയ്ത് നോക്കി. ഇനി ബാത്റൂമിൽ ഞാൻ പിറ്റേന്ന് ചെയ്ത് നോക്കിനെ. അപ്പോൾ നല്ലോണം വൃത്തിയായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മിക്സിൻ്റെ ജാറ് വരെ അടിപൊളിയായിട്ട് ഇങ്ങനെ വെട്ടിത്തിളങ്ങാണ് കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ ഇതൊക്കെ കണ്ടപ്പോൾ ഞാൻ നെട്ടിപ്പോയിട്ട്. അപ്പോൾ നമ്മൾ ലിക്വിഡൊന്നും പൈസ കൊടുത്ത് പീടികയിൽ നിന്ന് വാങ്ങേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. നമുക്കിങ്ങനെ കുറച്ച് ഇരുമ്പൻ പുളി ഉണ്ടെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ പ്രില്ലോ ഇനിയിപ്പോൾ വിമ്മിൻ്റെ ബാറുണ്ടല്ലോ, അത് പൊടിച്ചിട്ട് അലിയിച്ച് ചേർത്താലും മതി. അഞ്ച് രൂപേൻ്റെ ബാറുണ്ടല്ലോ, അത് അലിയിച്ച് ചേർത്താലും നമുക്ക് നല്ല പത കിട്ടും. അപ്പോൾ പത കിട്ടാൻ വേണ്ടിയിട്ട്, സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം നമ്മൾ ഉപയോഗിച്ചാൽ മതി. നമ്മൾ സ്ത്രീകൾ അടുക്കളയിൽ മണത്തിനോടും മൊഞ്ചിനോടും ഒക്കെ ഭയങ്കര അടിമപ്പെടുന്നല്ലോ അല്ലേ. നമ്മളിപ്പോൾ എന്തെങ്കിലും പാത്രങ്ങളൊക്കെ വാങ്ങാൻ പോയാൽ ഏറ്റവും കൂടുതൽ ഭംഗിയുള്ള പാത്രം നോക്കി തന്നെ നമ്മൾ വാങ്ങാൻ വേണ്ടിയിട്ട് ശ്രമിക്കൂലേ. അങ്ങനെയൊക്കെയുള്ള ആൾക്കാരാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ലിക്വിഡ് ഉണ്ടാക്കുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരോടും ലൈക്ക് ചെയ്യാനൊന്നും കൂടെ പറയാം കേട്ടോ. ഒന്ന് ഷെയർ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ കൂട്ടുകാരെ. എല്ലാവർക്കും നല്ലത് വരട്ടെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്താണ്. അസ്സലാമു അലൈക്കും.